ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹബഹുമാനപ്പെട്ട വൈദികരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സന്തോഷനിർഭരമായ ഈ പുണ്യദിനത്തിൽ ആദ്യമേ തന്നെ നമുക്ക് IMS-ലെ എല്ലാ സ്നേഹബഹുമാനപ്പെട്ട വൈദികർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കാം. 1941 നവംബർ 3-ാം തീയതി ബഹുമാനപ്പെട്ട ഫാദർ ഗാസ്പർ പിന്റോയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ മിഷനറി സൊസൈറ്റി എന്ന സന്യാസ സഭ വർണാസ് ക്രൈസ്റ്റ് നഗറിൽ ആദ്യം ആരംഭിച്ചു. പിന്നീട് ഇന്ത്യയിലും കേരളത്തിലും 74 സന്യാസ ഭവനങ്ങളും വിദേശത്ത് 8 സന്യാസ ഭവനങ്ങളായി വളർന്നു പന്തലിച്ചു. ഈ കാലമത്രയും ദൈവജനത്തെ ആത്മീയമായും ഭൗതികമായും പരിപോഷിക്കുകയും ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും നന്മയിൽ ജീവിക്കുവാൻ അവർക്ക് വഴിമാർഗമായി തീരാൻ പ്രത്യേകമായി ഈ ധ്യാന കേന്ദ്രത്തിൽ പ്രവർത്തിച്ചവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹബഹുമാന്യരായ എല്ലാ വൈദികർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ നിസ്വാർത്ഥമായ സേവനത്തിന് നന്ദി പറയാം. ഇനിയുള്ള സേവന മേഖലയിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുവാനും കൂടുതൽ ആത്മാക്കളെ നേടുവാനുള്ള അനുഗ്രഹം ജഗദീശ്വരൻ ചൊരിയട്ടെ എന്നും ആയുരാരോഗ്യം നൽകി നയിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമുക്ക് അഭിനന്ദന ഗാനം ആലപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വൈദികരെ അനുമോദിക്കാം.
Congratulations to you. Congratulations to you. Congratulations to you, dear fathers. Congratulations to you. May the good God bless you. May the good God bless you. May the good God bless you, dear fathers. Congratulations to you.